മലയാളികൾക്ക് സുപരിചിതയാണ് ആര്യ. അവതാരികയായും അഭിനേത്രിയായുമെല്ലാം ആര്യ കയ്യടി നേടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമായ ആര്യ സംരംഭക എന്ന നിലയിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് താരവുമാണ് Arya. Bigg Boss Malayalam season ടൂവിലെ ശക്തയായ മത്സരാർത്ഥിയായിരുന്നു ആര്യ. വിന്നറാകാൻ പോലും സാധ്യതയുണ്ടായിരുന്ന താരമായിരുന്നു ആര്യ. എന്നാൽ ബിഗ് ബോസ് ഷോ ആര്യക്ക് നല്ല ഓർമ്മകളല്ല നൽകിയിരുന്നത്. ഇപ്പോഴിതാ ബിഗ് ബോസ് കാലത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് ആര്യ. സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു ആര്യ. ഇതിനിടെയാണ് ഒരാൾ ബിഗ് ബോസിനെ കുറിച്ച് ചോദിച്ചത്. ബിഗ് ബോസിലെ ഓർമ്മകളും ഇപ്പോഴത്തെ സീസണെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും പറയാനായിരുന്നു ഒരാൾ ആവശ്യപ്പെട്ടത്. എൻ്റെ ബിഗ് ബോസ് സീസൺ എനിക്ക് ട്രോമ മാത്രമാണ് തരുന്നത്. ഇപ്പോഴും തുടരുന്ന വെറുപ്പും എനിക്കും എൻ്റെ ആളുകൾക്കുമെതിരെയുള്ള സൈബർ ആക്രമണങ്ങളും അങ്ങനെ എന്തെല്ലാം. ഞാനുണ്ടാക്കിയ നല്ല ഓർമ്മകളെല്ലാം അതിനിടെ തകർന്നു പോയിരുന്നു. ഞാൻ കടന്നുപോയ വേദനയും പീഡനവും വളരെ വലുതായിരുന്നു. അതിപ്പോഴും തുടരുന്നുവെന്നതാണ് കൂടുതൽ വേദനിപ്പിക്കുന്നത്. നിർഭാഗ്യവശാൽ ബിഗ് ബോസ് ടുവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത് അത് മാത്രമാണെന്നാണ് ആര്യ പറയുന്നത്. സംഭവിച്ച ഒരേ ഒരു നല്ല കാര്യം എന്തെന്നാൽ മനോഹരമായ ചില സൗഹൃദങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ടു എന്നതാണ്. ആർ ജെ രഘു, സുരേഷ് കൃഷ്ണൻ, ഫുക്രു, അലക്സാണ്ട്ര, രജനി ചാണ്ടി, പ്രദീപ് ചന്ദ്രൻ ഇവരെയൊക്കെ കണ്ടുമുട്ടുന്നത് ബിഗ് ബോസിൽ നിന്നുമാണ്. ഞാൻ ഇവരെയൊക്കെ ജീവിതകാലം മുഴുവനും കൂടെ നിർത്തുമെന്നും ആര്യ പറയുന്നു. തന്റെ വിവാഹത്തെക്കുറിച്ചും ആര്യ സംസാരിക്കുന്നുണ്ട്. ചേച്ചിക്ക് നല്ലൊരാളെ വിവാഹം ചെയ്തൂടെ എന്നാണ് ഒരു ആരാധിക ആര്യയോട് ചോദിച്ചത്. അതിന് ആര്യ കൃത്യമായി മറുപടി നൽകി. ഞാൻ എന്തിനു വിവാഹിതയാകണം, ഞാൻ തനിയെ എല്ലാം ഗംഭീരമായി ചെയ്യുന്നുണ്ടല്ലോ എന്നാണ് ആര്യ മറുപടിയായി പറഞ്ഞത്. തന്റെ ജീവിതത്തിൽ തനിക്ക് ഏറെ പ്രിയപ്പെട്ട വ്യക്തി മകളാണെന്നും ആര്യ പറയുന്നുണ്ട്. സീരിയൽ താരം അർച്ചന സുശീലന്റെ സഹോദരനെയായിരുന്നു ആര്യ ആദ്യം വിവാഹം ചെയ്തത്. ഇതിനിടെ ഒരാൾ ഫുക്രുമായി റിലേഷനാണോ എന്ന് ചോദിച്ചിരുന്നു. അതെ, അവൻ എൻ്റെ സഹോദരനാണ്, ഞാൻ അവൻ്റെ സഹോദരിയാണ്, സഹോദരബന്ധം എന്നതായിരുന്നു അതിന് ആര്യ നൽകിയ മറുപടി. ആര്യയുടെ മറുപടികൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. ആര്യയുടെ പോസ്റ്റുകളും റീലുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുള്ളതാണ്. ബഡായി ബംഗ്ലാവിലൂടെയാണ് ആര്യ ശ്രദ്ധ നേടുന്നത്. ഇതോടെ പേരിനൊപ്പം ബഡായി എന്നതും ചേർത്തു. പിന്നാലെ അവതാരികയായി കയ്യടി നേടിയ ആര്യ സിനിമകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തുടർന്നാണ് ബിഗ് ബോസിലെത്തുന്നത്. ടാസ്കുകളിലും മറ്റുമെല്ലാമായി മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് ആര്യ ബിഗ് ബോസ് വീട്ടിൽ കയ്യടി നേടിയിരുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന താരമാണ് ആര്യ.